ഒരു വീഡിയോ. തൃശ്ശൂർ ഒരു ആംബുലൻസ്, രോഗികളൊന്നുമില്ലാതെ പോയ ഒരു ആംബുലൻസാണ്. ആ ആംബുലൻസിന് വഴിയൊരുക്കുന്ന ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥ, അപർണ എന്നാണ് പേര്. അവരുടെ ആ കഷ്ടപ്പാട് നിറഞ്ഞ ആ ഒരു ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് ഒരു ആംബുലൻസിനെ രക്ഷപ്പെടുത്തി, അല്ലെങ്കിൽ ട്രാഫിക്കൊക്കെ ഒഴിവാക്കി വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വഴിയൊരുക്കി കൊടുക്കുന്ന ഒരു ദൃശ്യങ്ങൾ. ആ ദൃശ്യങ്ങൾ ആരാണ് പകർത്തിയതെന്നറിയില്ലേ? അവിടെയാണ് വലിയൊരു ട്വിസ്റ്റ് വരുന്നത്. ട്വിസ്റ്റ് എന്താണെന്ന് വിചാരിച്ചു വെച്ചാൽ, ഈ ദൃശ്യങ്ങൾ പകർത്തിയത് തന്നെ ആ ആംബുലൻസ് ഡ്രൈവർ തന്നെയാണ്. അതെങ്ങനെയാണ് മനസ്സിലാക്കിയതെന്ന് വിചാരിച്ചാൽ, ആ വീഡിയോ പകർത്തുന്നതിനിടയിൽ അയാളുടെ തന്നെ റൈറ്റ് സൈഡിലുള്ള മിററിലും കൂടി ആ വീഡിയോ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വെച്ചാണ് MVD മനസ്സിലാക്കിയത് ഇത് ആംബുലൻസ് ഡ്രൈവർ തന്നെ ചിത്രീകരിച്ച വീഡിയോ ആണെന്ന്. അപ്പോൾ അയാളുടെ മേലിലുള്ള ഒന്നാമത്തെ കുറ്റം എന്ന് പറയുന്നത്, ആംബുലൻസ് ഡ്രൈവർ വാഹനം ഓടിക്കുന്നതിനിടയിൽ മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ആ കാര്യം എല്ലാവർക്കും ബാധകമാണ്, എല്ലാ ഡ്രൈവർമാർക്കും. പ്രത്യേകിച്ച് ആംബുലൻസ് ഡ്രൈവറിനെ പോലുള്ള ഒരാൾ, അതായത് വളരെ സെൻസിറ്റീവായ ഡ്രൈവിംഗാണ് ചെയ്യേണ്ടത്. നല്ല സ്പീഡിൽ ഓടിക്കണം, മറ്റുള്ളവരെയൊക്കെ അപകടമുണ്ടാക്കരുത്. കൂട്ടത്തിൽ രോഗികളെ കൊണ്ടുപോകുന്ന ആംബുലൻസാണ്, അപ്പോൾ ആ രോഗിക്കും സേഫ്റ്റി വേണം. അപ്പോൾ ഇദ്ദേഹം തന്നെ ഒരു മൊബൈൽ ഉപയോഗിച്ച് വീഡിയോ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എത്രത്തോളം സേഫ്റ്റിയാണ് ഉണ്ടാവുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ലംഘനങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഈ ആംബുലൻസിൻ്റെ ഡ്രൈവർ വീഡിയോ ചിത്രീകരിച്ചത്. അപ്പോൾ വീഡിയോ ചിത്രീകരിക്കുമ്പോൾ അദ്ദേഹത്തിന് പറ്റിയ തെറ്റെന്ന് പറയുന്നത്, ഈ റൈറ്റ് സൈഡിൽ ഇരുന്ന് വീഡിയോ ചിത്രീകരിക്കുമ്പോൾ അയാളുടെ തന്നെ മൊബൈൽ മിററിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥ ഓടുന്നതും ഓടി വരുന്നതും ഒക്കെ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടു നോക്കുന്നവർക്കറിയാം, ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നില്ല ലൈവായതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചിത്രീകരിക്കുന്നതിൽ അപ്പോൾ പോലീസ് മനസ്സിലാക്കിയത് ശരി, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ ഈ വീഡിയോ ചിത്രീകരിച്ചത്, ഇത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു ഉപകാരമായിരിക്കും. അവർ അത്രത്തോളം കഷ്ടപ്പെട്ടാണ് ആ മാഡം അവിടെ നിന്ന് അത്രയും വലിയ ട്രാഫിക്കിൽ നിന്ന് ആ ആംബുലൻസിനെ പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നത്. വീഡിയോ കാണുന്നവർക്കറിയാം, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇത്തരത്തിലുള്ള പല ഉദ്യോഗസ്ഥരും ഇതുപോലെ പല ആത്മാർത്ഥമായി കഷ്ടപ്പെടുന്ന ഉദ്യോഗസ്ഥരുണ്ട്. ആ ഉദ്യോഗസ്ഥരെ എല്ലാവരെയും ഒരുമാതിരി ഷൂ ആക്കുന്ന രീതിയിലാണ് ഇയാൾ കാണിച്ചത്. കാരണമെന്ന് പറയുമ്പോൾ ആംബുലൻസിനുള്ളിൽ രോഗിയില്ലായിരുന്നു, കാലിക്ക് പോയ ഒരു ആംബുലൻസ് ആയിരുന്നു. ആ കാലി ആംബുലൻസിനായിരുന്നു ഈ ഇത്രയും കഷ്ടപ്പെട്ട് ആ മാഡം വഴിയൊരുക്കി കൊടുത്തത്, അത്രയും ട്രാഫിക്കിനുള്ളിൽ. അതാണ് ഒരു വലിയ തെറ്റെന്ന് പറയുന്നത് ഇയാൾ കാണിച്ചത്. ആ വഴിയൊരുക്കി കൊടുത്തത് പോട്ടെ, അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ചോദ്യം ചെയ്തപ്പോൾ പറയുന്നത് അവർ തൃശ്ശൂരിൽ മെഡിക്കൽ കോളേജിൽ ഒരു രോഗിയെ ഇറക്കിയിട്ട് അങ്കമാലിയിൽ നിന്നാണ് അവർക്ക് അടുത്ത കോൾ വന്നത്. അങ്ങോട്ടേക്ക് പോവുകയാണ്, രോഗിയെ അത്യാവശ്യമായി പിക്ക് ചെയ്യാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ തന്നെ ഒരു കള്ളമുണ്ട്. അങ്കമാലിയിൽ ധാരാളം ആംബുലൻസുകളുള്ള ഏരിയയാണ്. തൃശ്ശൂരിൽ നിന്നൊരു ആംബുലൻസ് അങ്കമാലിയിലേക്ക് വിളിച്ചു വരുത്തി അവിടെ നിന്ന് രോഗിയെ കൊണ്ടുപോകേണ്ട ഒരു ആവശ്യവുമില്ല, അങ്കമാലിയിൽ വരുന്നില്ല എന്നുള്ളതാണ് ഇതിലൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവരെ പറഞ്ഞത് കള്ളത്തരമാണെന്ന് മനസ്സിലാക്കിയത്. പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥരുടെ അന്വേഷണത്തിലാണ് വീഡിയോയിൽ കണ്ട ഒരു സംശയത്തിന്മേലാണ് ഈ ഡ്രൈവറെ വിളിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തത്. അതായത് ഈ സംശയം തോന്നി തുടങ്ങിയപ്പോൾ തന്നെ ഇവർ ഈ ഡ്രൈവറിനെയല്ല ആംബുലൻസിൻ്റെ ഓണറെ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു അത്യാവശ്യമായി ഒരു കോള് വന്നിരുന്നില്ല എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അവസാനം ഇവരെ ചോദ്യം ചെയ്യാൻ കൂടെ ഉണ്ടായിരുന്ന നേഴ്സിനെയും ഡ്രൈവറിനെയും ചോദ്യം ചെയ്യാനായി പോലീസ് വിളിച്ചപ്പോൾ പോലീസിൻ്റെ അടുത്തേക്ക് ഇവർ ഹാജരാവാൻ താമസിച്ചു, ദിവസങ്ങളെടുത്തു എന്നാണ് പറയുന്നത്. ഹാജരാവാൻ കൂട്ടാക്കിയില്ലെന്നാണ് പറയുന്നത്. പിന്നീട് വാഹനം കസ്റ്റഡിയിലെടുക്കും എന്നൊരു സാഹചര്യം വന്നപ്പോഴാണ് ഇവർ പോലീസിൽ ഹാജരായത് എന്ന് പറയുന്നു. ഹാജരായപ്പോൾ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞത്. തങ്ങൾ സൈറൻ ഇട്ടിട്ടില്ലായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ വീഡിയോയിൽ ആരോ എഡിറ്റ് ചെയ്ത് സൈറൻ കയറ്റി എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അതെല്ലാം നുണയാണ്. ഈ സൈറൻ ഇട്ട് അതിൻ്റെ മുകളിലെ ലൈറ്റും ചലിപ്പിച്ചുകൊണ്ടാണ് ഈ ആംബുലൻസ് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥ തീർച്ചയായും ആംബുലൻസിന് വഴിയൊരുക്കി കൊടുത്തത്. അപ്പോൾ ഒരു ആംബുലൻസിന് വഴിയൊരുക്കി കൊടുക്കുന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമല്ല, അവരുടെ ജീവിതത്തിൽ നിത്യേന വരുന്നതാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥ എന്ന് പറയുന്നത് അവരുടെ മുടി വരെ മുറിച്ച് ഒരു ക്യാൻസർ രോഗിക്ക് ദാനമായി നൽകിയ ആളാണ്. അത്രയ്ക്ക് ആത്മാർത്ഥതയുള്ള ഒരു മാഡമാണ് ഈ അപർണ മാഡം എന്ന് പറയുന്നത്. അപ്പോൾ അവരെ പോലുള്ള ഒരാളെ ഇത്രത്തോളം ഒരു ഫേക്ക് ആക്കുക എന്ന് പറയുമ്പോൾ ഒരു ശരിയായ കാര്യമല്ല. ഈ ആംബുലൻസ് ഡ്രൈവറിന് അവരെ അറിയിക്കാമായിരുന്നു, പോലീസിനെ അറിയിക്കാമായിരുന്നു, വണ്ടിക്കുള്ളിൽ രോഗികളില്ല, കാലിക്ക് പോവുകയാണെന്ന് അറിയിക്കാമായിരുന്നു. അപ്പോൾ അവർ ഇത്രത്തോളം കഷ്ടപ്പെട്ട ആ വലിയ ട്രാഫിക്കിനുള്ളിൽ നിന്ന് ഈ കാലിക്ക് പോയ ഒരു ആംബുലൻസിനെ പറഞ്ഞു വിടാൻ വേണ്ടി ഇത്ര ബുദ്ധിമുട്ടി വഴിയൊരുക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ് ഇതിലെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. പക്ഷേ വഴിയൊരുക്കിയെങ്കിലും അയാൾ ആ അവസരം മുതലാക്കിയാണ് അയാൾ കടന്നുപോയത്. അത്രയും ട്രാഫിക്കല്ലേ, പോലീസ് വഴിയൊരുക്കി തന്നാൽ നല്ലതല്ലേ എന്നാണ് അയാളുടെ ചിന്ത പോയത്. പക്ഷേ എല്ലാവരും ആ ട്രാഫിക്കിൽ പെട്ടുകിടക്കുകയാണ്. ഇതുപോലെ ഓരോരോ അത്യാവശ്യങ്ങൾക്ക് പോകാനുള്ളവരാണ് അവിടെ ഉള്ളവർ, നാട്ടുകാരെല്ലാവരും, അല്ലെങ്കിൽ വണ്ടിയിൽ പോകുന്നവർ ഇതിനേക്കാളും അത്യാവശ്യത്തിൽ പോകേണ്ടവരായിരുന്നു എന്നുകൂടി അയാൾ ചിന്തിക്കണമായിരുന്നു. ഒരു ആംബുലൻസ് സാധാരണ റോഡിൽ കൂടി പോയാൽ നമ്മൾ റോഡിലൂടെ വാഹനം ഓടിക്കുകയാണെങ്കിൽ ആ വാഹനങ്ങളെല്ലാം നമ്മൾ മാറ്റിക്കൊടുക്കും. അയാൾ ഇനി കാലിക്ക് പോവുകയാണോ രോഗിയുമായി പോവുകയാണോ എന്ന് നമ്മൾക്കറിയാൻ പാടില്ലാത്തത് കൊണ്ട് നമ്മളത് തീർച്ചയായും വണ്ടി ഒതുക്കി കൊടുക്കും, വഴിയൊരുക്കി കൊടുക്കുക തന്നെ ചെയ്യും നമ്മുടെ നാട്ടുകാരെല്ലാവരും. അവസരങ്ങൾ അവർ മുതലാക്കുകയാണ് ചെയ്യുന്നത് ആംബുലൻസ് ഡ്രൈവർമാർ. പലപ്പോഴും ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്, രോഗിയില്ലാതെ പോകുന്ന ആംബുലൻസുകൾ സൈറൺ ഇട്ട് മുഴക്കിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ചിലപ്പോൾ രോഗിയെ എടുക്കാൻ പോകുന്നതായിരിക്കും ഇത്ര വേഗത്തിൽ. അതൊന്നുമല്ല, അവർ പലപ്പോഴും അവസരങ്ങൾ മുതലെടുക്കുകയാണ് ചെയ്യുന്നത് ആംബുലൻസ് ഡ്രൈവർമാർ. അപ്പോൾ അവരെ നിയമത്തിന് കീഴിൽ കൊണ്ടുവരേണ്ടത് പോലീസിൻ്റെ കടമ തന്നെയാണ്. അപ്പോൾ പോലീസ് അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നതോടൊപ്പം അവരെ കളിപ്പിക്കുകയും കൂടിയാണ് ഈ ആംബുലൻസ് ഡ്രൈവർമാർ ചെയ്യുന്നത്. ആംബുലൻസ് ഡ്രൈവർമാർ എന്ന് പറയുമ്പോൾ അവർ വളരെ അവരുടെ പ്രത്യേക ട്രെയിനിങ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. വളരെ കൃത്യതയോടുകൂടി വണ്ടി ഓടിക്കാനും അതുപോലെയുള്ള പല വിധത്തിലുള്ള ട്രെയിനിങ്ങും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ റോഡിലൂടെ വണ്ടി ഓടിക്കുകയും ഒക്കെ ചെയ്യാനുള്ള അവർക്ക് പ്രത്യേക സ്പീഡ് ലിമിറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ സ്പീഡിൽ റോഡിലൂടെ വണ്ടി ഓടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ ഇവർ പ്രത്യേകമായിട്ട് ഒരു കാര്യം ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, അവരുടെ മുന്നിലൂടെ വണ്ടി പോകുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, വളരെ ദൂരെ കൂടെ പോകുന്ന ഒരു ബൈക്കായിരുന്നാലും ഒരു കാറായിരുന്നാലും ശരി, അവർ അതിനകത്തിരുന്ന് വീഡിയോ ചിത്രീകരിച്ച് പോലീസിന് കൊടുക്കുകയാണ് അവരുടെ പതിവെന്ന് പറയുന്നത്. പതിവ് ഹോബിയാണത് ആംബുലൻസ് ഡ്രൈവർമാരുടെ കാര്യമെന്ന് പറഞ്ഞാൽ. ആ വണ്ടിക്ക് ഒരുപാട് മുന്നിലൂടെ ആയിരിക്കും ഈ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതിലേതെങ്കിലും ഒരു വാഹനത്തെ ടാർഗറ്റ് ചെയ്ത് അവരൊരു വീഡിയോ അങ്ങ് എടുക്കും. വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞാൽ ഈ ആംബുലൻസിന് മാർഗതടസ്സം ഉണ്ടാക്കി എന്ന് കള്ളത്തരം പറയുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ വണ്ടി വളരെ ദൂരെയായിരിക്കും പോകുന്നത്, ആംബുലൻസ് അടുത്തെത്തിയിട്ട് വഴിമാറി കൊടുത്താൽ മതിയല്ലോ, അതുവരെ അവർക്കും പോകാമല്ലോ എന്നുള്ള കാര്യം അവർക്കറിയില്ലേ? അപ്പോൾ ആ രീതിക്ക് അവർ വീഡിയോ സൂം ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്ന ഇത് എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്. ആ വീഡിയോ എടുത്തിട്ടാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വീഡിയോ ചിത്രീകരിച്ച് പോലീസിൽ കൊടുത്ത് ആ മുന്നിലൂടെ പോകുന്ന വാഹനത്തെ ദ്രോഹിക്കുക, അല്ലെങ്കിൽ ആ വാഹനം ഓടിച്ചു പോകുന്ന ആളെ ദ്രോഹിക്കുക. ചിലപ്പോൾ അവരും എന്തെങ്കിലും അത്യാവശ്യത്തിനായിരിക്കും മുന്നോട്ട് ഓടിക്കുന്നത്. ആംബുലൻസ് കാലിക്ക് പോവുകയാണെങ്കിലും അവരൊരു വീഡിയോ എടുത്ത് ചിത്രീകരിച്ച് പോലീസിന് കൊടുക്കുന്ന പതിവുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പലവരും അതിൽ പെട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഒന്നും അറിയാതെ പോകുന്ന ചില സ്ത്രീകളോ അല്ലെങ്കിൽ ബൈക്ക് ഓടിച്ചു പോകുന്ന ബൈക്ക് യാത്രക്കാരോ അവരൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് പിന്നിലൂടെ വരുന്ന സൈറൺ ഇട്ട് വന്നാലും തന്നെ ഈ ഹെൽമെറ്റൊക്കെ വെച്ച് ചെവി മൂടിയിരിക്കുമ്പോൾ ശബ്ദം പിന്നിൽ നിന്ന് വരുന്നത് കേൾക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടാവും. കേട്ട് കഴിഞ്ഞാൽ ആരും മാറിക്കൊടുക്കും, മാറാതെ ആരും ഇരിക്കില്ല. ഒരു ആംബുലൻസിന് വഴി കൊടുക്കാത്ത ആരെങ്കിലും ഉണ്ടോ നമ്മുടെ കേരളത്തിൽ? മനഃപൂർവ്വം വഴി കൊടുക്കാത്ത ആരുമില്ല. തീർച്ചയായും ഒരു ആംബുലൻസിൻ്റെ ശബ്ദം കേട്ടാൽ തീർച്ചയായും വഴി മാറി കൊടുക്കുക തന്നെ ചെയ്യും. അപ്പോൾ അത്തരത്തിൽ ആണ് നമ്മുടെ ആംബുലൻസ് ഡ്രൈവർമാർ ജനങ്ങളോട് കാണിക്കുന്ന ഒരു ദ്രോഹം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാവണം. ഇപ്പോഴെന്തായാലും പോലീസ് ഈ വിഷയത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് ഈ നഴ്സിനെയും ഓടിച്ചിരുന്ന ഡ്രൈവറെയും. സോറി, ഒരു സെക്കൻഡ്, ഒരു തുമ്മൽ വന്നേ, മഴയാണ് ഇവിടെയൊക്കെ, അതാണ് ഒരു പ്രശ്നമെന്ന് പറയുന്നത്. ഈ മഴയത്ത് എല്ലാവരും ഈ കോൾഡൊക്കെ വരാതെ പ്രത്യേകം സൂക്ഷിക്കുക. പ്രത്യേകിച്ച് ഈ ഡെങ്കിപ്പനി പോലുള്ള കാര്യങ്ങൾ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഡെങ്കിപ്പനി തീർച്ചയായിട്ടും കൊതുകിലൂടെയാണ് പകരുന്നത്. അതുകൊണ്ട് ഡെങ്കിപ്പനി പഠിച്ച ഒരാളിനെ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ അയാളിൽ നിന്ന് പകരും എന്നാരും വിചാരിക്കേണ്ട. കൊതുകിലൂടെ മാത്രമേ ഡെങ്കിപ്പനി പകരുകയുള്ളൂ. ഡെങ്കിപ്പനി വന്നാലുള്ള ഒരു പ്രശ്നമെന്ന് പറയുമ്പോൾ കൗണ്ട് പെട്ടെന്ന് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പ്ലേറ്റ്ലെറ്റുകളുടെ കൗണ്ട് കുറയുമ്പോൾ ശരീരത്തിന് വല്ലാത്ത ക്ഷീണമാണ് അനുഭവപ്പെടുന്നത്. പിന്നെ ദിവസങ്ങൾക്ക് ശേഷമേ അത് റിക്കവർ ആവുകയുള്ളൂ. അതുകൊണ്ട് ആരും പാനിക് ആവേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചാൽ പ്രശ്നമില്ല. ഡെങ്കിപ്പനിയുടെ കാര്യം ഈ വിഷയത്തിനിടയ്ക്ക് പറഞ്ഞത് ഇപ്പോൾ ഡെങ്കിപ്പനി വ്യാപകമായിട്ട് നടക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ ആംബുലൻസ് ഡ്രൈവർമാരുടെ കാര്യമാണ്. അങ്ങനെ ഈ തൃശ്ശൂരിൽ നിന്ന് ഇയാളെ അങ്കമാലിയിലേക്ക് ഒരു ഫോൺ വിളിച്ചു എന്നാണ് പറയുന്നത്. അവിടെ ആംബുലൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ഇയാൾ തൃശ്ശൂരിൽ നിന്നും അങ്കമാലിയിലേക്ക് ഓടിച്ചു പോകാൻ കൂട്ടാക്കിയത്. അതൊക്കെ പറയുന്നത് അപ്പോൾ വെറും കള്ളത്തരം മാത്രമല്ലേ? ഈ വീഡിയോ ഈ കണ്ടവരുണ്ടാവുന്ന ഒരുപാട് പേര്, കണ്ടിട്ടില്ലാത്തവർ സോഷ്യൽ മീഡിയകളിലൊക്കെ ഉണ്ട്, പ്രചരിക്കുന്നുണ്ട്. അത് എന്തായാലും ഒന്ന് കണ്ടു നോക്കിയാൽ, പ്രത്യേകിച്ച് ഈ ആംബുലൻസ് ഡ്രൈവർമാരുടെ ഈ മറ്റുള്ളവരെ കളിപ്പിക്കുന്ന ഒരു സംവിധാനം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ പോലീസ് മാഡം എന്ത് കഷ്ടപ്പെട്ടാണ് ആ ട്രാഫിക് ഒഴിവാക്കി കൊടുത്ത് ഈ ആംബുലൻസ് പറഞ്ഞു വിടുന്നതെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ വീഡിയോ കണ്ടു നോക്കിയാൽ അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. തീർച്ചയായും ഒരുപാട് ചാനലുകളിലും ആ ദൃശ്യങ്ങൾ പ്രചരിക്കപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കാം ആരുടെ കയ്യിലാണ് ഈ തെറ്റുള്ളതെന്ന്. കണ്ടു നോക്കൂ, അപ്പോൾ കാര്യം മനസ്സിലാവും. എന്തായാലും ഈ ഒരു വിഷയത്തിൽ തീർച്ചയായും പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഒരു തീരുമാനമെടുക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഈ ആംബുലൻസ് ഡ്രൈവർ കാണിച്ചതൊരിക്കലും ശരിയായിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളൊന്ന് പറയൂ, അഭിപ്രായം പറയൂ. ഈ ആംബുലൻസ് ഡ്രൈവർ കാണിച്ചത് ശരിയാണോ? ഒരു പോലീസിനെ അയാൾക്ക് ട്രാഫിക്കിനിടയിലൂടെ കടന്നു പോകാൻ വേണ്ടി ഒരു പോലീസ് ഉദ്യോഗസ്ഥയെ, അത് ഒരു സ്ത്രീയെ, ഒരു മാഡത്തെ ഉപയോഗിച്ചു എന്നുള്ളതിന്. പക്ഷേ ആ മാഡം പറയുന്നത് എൻ്റെ ഡ്യൂട്ടിക്കിടയിൽ ഇത് സാധാരണമാണ്, ഞാൻ എല്ലാ ആംബുലൻസുകളും വരുമ്പോഴത്തേക്ക് വഴിമാറ്റി വിടാറുണ്ട്, അവരെ സഹായിക്കാറുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഇതുപോലെ അർപ്പണബോധവും ധാർമ്മിക ബോധവും മറ്റുള്ളവരെ സഹായിക്കാനുള്ള ബോധവുമുള്ള ഈ പോലീസ് ഉദ്യോഗസ്ഥയുടെ ആ മനസ്സിന് എന്താണ് വേദന ഉണ്ടായി കാണില്ലേ ഇങ്ങനെയുള്ള ദൃശ്യങ്ങൾ ഇയാൾ ചിത്രീകരിച്ചെടുക്കുമ്പോൾ? ഇതൊരു സത്യമായ വീഡിയോ ആണെങ്കിൽ പിന്നെ പ്രശ്നമില്ല, സന്തോഷമേ ഉണ്ടാവുകയുള്ളൂ അവർക്കും. ഇത് ആദ്യം പോലീസ് ഡിപ്പാർട്ട്മെന്റും വിചാരിച്ചത് ഇത് സത്യമാണ്, ഈ വീഡിയോ ചിത്രീകരിച്ചത് അവർക്ക് തന്നെ ഒരു ഉപകാരമാകും, നാട്ടുകാരുടെ ഇടയിൽ പ്രചരിക്കുമ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു നല്ല കാര്യം ആണല്ലോ എന്ന് ഓർക്കും എന്നാണ് വിചാരിച്ച് വിട്ടുകളഞ്ഞത്. പിന്നീടാണ് ആ പോലീസ് ഉദ്യോഗസ്ഥന് ഉണ്ടായ ഒരു സംശയത്തിന്റെ പുറത്താണ് ഈ ഒരു വീഡിയോ അവർ ടെസ്റ്റ് ചെയ്തതും ഈ കാര്യങ്ങൾ കണ്ടുപിടിച്ചതും. കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ ഈ ഫേക്കായിട്ടുള്ള ഈ പരിപാടി കണ്ടുപിടിച്ചത്. എന്തായാലും പോലീസ് ഇതിനൊക്കെ ഒരു അന്വേഷണം പ്രഖ്യാപിക്കും എന്ന് ഉറപ്പാണ്. ഇവർക്ക് മതിയായ പണിഷ്മെൻറ്റും കൊടുക്കും. ആ പണിഷ്മെൻറ്റ് എല്ലാവർക്കും, എല്ലാ ആംബുലൻസ് ഡ്രൈവർമാർക്കും ഒരു പാഠമായിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ആംബുലൻസ് റോഡിലൂടെ ഓടിക്കുമ്പോൾ വഴി മാറ്റി കൊടുത്തില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. ഒരു രോഗിയെ കൊണ്ട് പോകുന്ന ഒരു ആംബുലൻസാണ്. ആ ആംബുലൻസ് പോയാൽ എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിലോ ബന്ധപ്പെട്ട ആശുപത്രികളിലോ എത്തിച്ചാൽ മാത്രമേ രോഗിക്ക് അടിയന്തര ചികിത്സ കൊടുക്കാൻ പറ്റുകയുള്ളൂ എന്ന് നമുക്കറിയാം. അതുകൊണ്ട് എല്ലാവരും തന്നെ ആംബുലൻസിന് വഴി കൊടുക്കുന്ന ആളുകൾ തന്നെയാണ് നമ്മുടെ കേരളത്തിലുള്ളവർ. ഇനി മറ്റു സംസ്ഥാനങ്ങളിലെ അറിയില്ല, ചിലപ്പോൾ ഈ കേരളത്തിലുള്ളവരാരും വഴി കൊടുത്തില്ല എന്ന് വിചാരിച്ച് പല വീഡിയോകളും ഈ ആംബുലൻസ് ഡ്രൈവർമാരെടുത്ത് പോലീസിൽ ഏൽപ്പിക്കുന്നത് നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ഓർക്കണം. ഇതൊക്കെയാണ് ഈ ആംബുലൻസ് ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ചകൾ. അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായി മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഈ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും MVD ഡിപ്പാർട്ട്മെൻറ്റും ഈ ഇടപെട്ട് ഈ ആംബുലൻസ് ഡ്രൈവർമാർക്ക് വേണ്ടുന്ന തരത്തിലുള്ള പണിഷ്മെൻറ്റ് കൊടുക്കണം. ആ പണിഷ്മെൻറ്റ് ജനങ്ങളെ അറിയിക്കത്തക്ക രീതിയിൽ തന്നെ കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നമസ്കാരം.